മൂന്ന് സിനിമകളും അമ്മക്കോഴി പാഠങ്ങളും. കണ്ണൂർ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് പത്തു വർഷം തികയുന്നു. ഈ പത്തു വർഷത്തിൽ മൂന്ന് സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. അതിലൊരെണ്ണം ഈമായാവ്. മരണമടുക്കുമ്പോൾ ചൊല്ലിക്കൊടുക്കുന്ന ചെവിട്ടോർമ്മയുടെ ചുരുക്കവാക്കാണത്, ഈശോ മറിയം യൗസേപ്പെ. കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവായ പി എഫ് മാത്യൂസ് വരാപ്പുഴ അതിരൂപത അംഗമാണ്. അദ്ദേഹത്തിൻ്റെതാണ് ഈ മായാവിൻ്റെ തിരക്കഥ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു സാധാരണ ക്രൈസ്തവ കുടുംബത്തിൽ സംഭവിക്കുന്ന, പ്രത്യേകിച്ച് ആ കുഴു കുടുംബനാഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗജനകങ്ങളായ സംഭവ വികാസങ്ങളാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അപ്പൻ്റെ മരണം, മൃതസംസ്കാരത്തിനായുള്ള മകൻ്റെ പൊങ്ങച്ചം കാരണമുള്ള പങ്കപ്പാടുകൾ, മക്കൾ തമ്മിലുള്ള സ്വത്തുതർക്കം, ഇടവക വികാരിയുടെ കുറ്റകരമായതും ശിക്ഷ അർഹിക്കുന്നതുമായ നിസ്സംഗത, മരണം നടക്കുമ്പോൾ പോലും ശവപ്പെട്ടിക്കാരനുൾപ്പെടെ പലരുടെയും ലാഭക്കൊതി, അങ്ങനെ പോകുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അവാർഡിന് അർഹമായ ഈ സിനിമ. ഞാൻ കണ്ട രണ്ടാമത്തെ സിനിമ രണ്ടായിരത്തി പതിനെട്ടാണ്. കേരളത്തെ സമാനതകളില്ലാത്ത സഹനങ്ങളിലേക്ക് പൊടുന്നനവെ വലിച്ചെറിഞ്ഞ വലിയ പ്രളയത്തിൻ്റെ ഹൃദയസ്പർശിയായ വിവരണമാണ് അതിൻ്റെ പ്രമേയം. അതിലൊരു രംഗം ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ഒരു തീരദേശ ഗ്രാമത്തിലെ ഇടവക പള്ളിയിലെ മണിനാദം മുഴങ്ങുന്നു. അസമയത്ത് പള്ളിമണി അടിച്ചപ്പോൾ ഇടവക്കാർ ഓരോരുത്തരായി അവിടെ ഓടിയെത്തുന്നു. ഒന്നു ചേർന്ന് വന്നെത്തിയ ആ ജനക്കൂട്ടത്തെ പള്ളിയുടെ വട്ടക്കല്ലിൽ നിന്ന് അവരെ അഭിമുഖീകരിച്ച് വികാരിയച്ഛൻ പ്രളയത്തിൻ്റെ കെടുഗതി കെടുതികളെപ്പറ്റിയും അടിയന്തരമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങേണ്ട ആവശ്യകതയെപ്പറ്റിയുമൊക്കെ വിവരിക്കുന്നു. വ്യാകുലതയോടെയാണ് വികാരിയച്ഛൻ ചോദിക്കുന്നത്, ആരുണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ? അല്പനേരത്തെ മൗനത്തിന് ശേഷം ഒരാൾ പറഞ്ഞു, ഞാനുണ്ട്. അപ്പോൾ തുടർന്ന് മറ്റൊരാൾ പറഞ്ഞു, ഞാനുമുണ്ട്. അങ്ങനെ കൂടുതൽ പേർ പറഞ്ഞു, ഞങ്ങളുണ്ട്. അങ്ങനെ ഒരു സമൂഹം മുഴുവൻ, മത്സ്യത്തൊഴിലാളികൾ കൂടുതലുള്ള ആ ഇടവകയും മറ്റു പല ഇടവകകളും കേരളത്തിൻ്റെ പ്രളയക്കെടുതികളിൽ രക്ഷകരായി.
ക്രൈസ്തവ വിശ്വാസത്തിന് ശരിയായ അർത്ഥവും മൂല്യവും ഉണ്ടാവുക മറ്റുള്ളവരുടെ ശുശ്രൂഷയ്ക്കും സുസ്ഥിതിക്കുമായി സ്വയം സമർപ്പിക്കുമ്പോഴാണല്ലോ. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് എന്ന ഈ ചലച്ചിത്രം ഈ സത്യം വളരെ ഹൃദയഹാരിയായി അവതരിപ്പിക്കുന്നു. ഈയിടെ കണ്ട മറ്റൊരു സിനിമയാണ് ഫേസ് ഓഫ് the faceless, മുഖമില്ലാത്തവരുടെ മുഖം. റാണി മരിയ എന്ന ആ സന്യാസിനിയുടെ ത്യാഗനിർഭരമായ ആത്മബലിയാണ് അതിൻ്റെ ഹൃദയസ്പർശിയായ ഇതിവൃത്തം. മൂന്ന് വ്യത്യസ്ത ഇനങ്ങളിൽ അന്തർദേശീയ തലത്തിൽ ഓസ്കർ പുരസ്കാരത്തിന് അതിന് പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്നത് പ്രത്യേകിച്ച് സംവിധായകൻ ഷെയ്സൻ പി ഔസേപ്പിനും സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫിനും പ്രധാന നടി വിൻസി അലോഷ്യസ് എന്നിവരോടൊപ്പം നമുക്കേവർക്കും അഭിമാനിക്കാം. പ്രത്യാശയോടുകൂടെ നമുക്ക് അതിൻ്റെ ഫലപ്രാപ്തിക്കായി കാത്തിരിക്കാം. ഫേസ് ഓഫ് the faceless എന്ന സിനിമ അനീതിയുടെ ഊരാക്കുടുക്കളിൽ കഴിയുന്ന വടക്കേ ഇന്ത്യയിലെ ഉദയനഗർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ ആദിവാസികളെ പറ്റിയുള്ളതാണ്. അവർ നിരഷ് നിരക്ഷരും നിസ്വരുമാണ്. കുടിവെള്ളം പോലും മോഷ്ടിക്കേണ്ടി വരുന്ന നിസ്സഹായർ. സ്ത്രീകളും പെൺകുട്ടികളും മനുഷ്യത്വരഹിതമായി അപമാനിക്കപ്പെടുന്നു. കർഷകർ ചൂഷണം ചെയ്യപ്പെടുന്നു ക്രൂരമായ വിധത്തിൽ. സർക്കാർ ആനുകൂല്യങ്ങൾ സ്വാധീനവും പണവുമുള്ളവർക്ക് മാത്രം. ഈ നൊമ്പരങ്ങളിലേക്കാണ് റാണി മരിയ എന്ന ക്രിസ്തുവിന്റെ സമർപ്പിത കടന്നു ചെല്ലുന്നത്. അവളുടെ നിലപാടുകൾക്ക് നേരെ കനത്ത വെല്ലുവിളികൾ ഉയരുന്നു. ഗ്രാമത്തിലെ കുടിലുകളിൽ ഈ സിസ്റ്റർ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും എതിർപ്പുകൾ അതിജീവിക്കേണ്ടി വരുന്നു. അങ്ങനെ സിസ്റ്ററിനോടൊപ്പം നിത്യവും കൂടെയുള്ള കേളി എന്ന ഒരു സ്ത്രീ ചോദിക്കുന്ന ചോദ്യമുണ്ട്, മദറേ, എന്തിനാ ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെടുന്നത്? മറ്റൊരവസരത്തിൽ സിസ്റ്റർ റാണി മരിയ അവിടുത്തെ കർഷകരെയും കൂട്ടി വില്ലേജ് ഓഫീസറിൻ്റെ അടുത്തെത്തുമ്പോൾ കളിയാക്കിക്കൊണ്ട് ഈ ഓഫീസർ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ പുറം നാട്ടുകാർ ഇവിടെ വന്ന് ഈ പൊറാട്ടു നാടകം കളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? പൈസയോ ഗോതമ്പോ അരിയോ അതോ വേറെ വല്ലതുമോ?
കേളിയോട് റാണി മരിയയുടെ മറുപടിയിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട്. അവൾ പറയുന്നു, സൂര്യൻ എന്തിനാണ് നമുക്ക് പ്രകാശം തരുന്നതെന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് സന്യാസത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം. അങ്ങനെ എതിർപ്പുകളെ അവഗണിച്ചുള്ള റാണി മരിയയുടെ ആ പ്രവർത്തനത്തെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ സ്വന്തം സന്യാസ സമൂഹത്തിലെ ഒരു സഹോദരിയോട് റാണി മറി മരിയ പറയുന്ന മറുപടിയും നാം ശ്രദ്ധിക്കണം. നമ്മൾ സിസ്റ്ററെ, നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പിന്നെ സമർപ്പണത്തിന്റെ അർത്ഥമെന്താണ്? മറ്റുള്ളവരുടെ നന്മയ്ക്കും സുസ്ഥിതിക്കും വേണ്ടിയുള്ള സമർപ്പണമാണ് ക്രൈസ്തവ ജീവിതം. ഈ യാഥാർത്ഥ്യമാണ്, ഈ വലിയ സത്യമാണ് കണ്ണൂരിൽ വന്നെത്തിയ കനിവിൻ്റെ കാവൽ ദൂതനെ പോലെ ജീവിച്ച് പത്തു വർഷങ്ങൾക്ക് മുൻപ് സ്വർഗസന്നിധിയിലേക്ക് യാത്രയായ ദൈവദാസൻ ഫാദർ ലീനസ് മരിയ സുക്കോളച്ചൻ്റെ ജീവിതവും നമ്മെ ഓർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പത്താം വാർഷികത്തിലും സ്വർഗത്തിലിരുന്ന് അവിടെ നിന്ന് ആ വിശുദ്ധനായ പുണ്യശ്ലോകനായ മനുഷ്യൻ നൽകുന്ന സന്ദേശം ഇതാണ്. ഈ സുവിശേഷ സന്ദേശമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് ക്രൈസ്തവ ജീവിതം. അമ്മക്കോഴിയിൽ നിന്ന് പഠിക്കാനുള്ള ഒൻപത് പാഠങ്ങൾ വാട്സപ്പിൽ വന്നത് ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചിരുന്നു. ഒരുപക്ഷെ ഈ പുതുവർഷം തുടങ്ങാൻ ഇത് നല്ലൊരു എളുപ്പമുള്ള പാഠമായി മാറാം, പ്രചോദനമായി തീരാം. ഒന്നാമത്തെ പാഠം ഇതാണ്: അമ്മക്കോഴി ആവശ്യമുള്ള അത്രയും മുട്ടയിടുന്നു ഓരോ പ്രാവശ്യവും. അതാണ് കൃത്യമായ പ്ലാനിങ് അഥവാ തയ്യാറെടുപ്പ്. അമ്മക്കോഴി തരുന്ന പ്രഥമ പാഠം അതാണ്. അതോടൊപ്പം ഒരു സിക്സ് പി പ്രിൻസിപ്പിൾ തത്വം ഓർക്കണം. Proper prior planning prevents poor performance. അതായത് ജീവിതം വിജയിപ്പിക്കുവാൻ ശരിയായ തയ്യാറെടുപ്പ് എപ്പോഴും വേണം. രണ്ടാമത്തെ ഈ അമ്മക്കോഴി പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: മുട്ടയുടെ മേൽ ഈ അടയിരിക്കാൻ തുടങ്ങിയാൽ പിന്നെ മിനിമം ചലനങ്ങളേയുള്ളൂ അമ്മക്കോഴിക്ക്. അതാണ് ഡിസിപ്ലിൻ അഥവാ അച്ചടക്കം. ജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ വന്നെത്തിയാൽ പിന്നെ പഴയ കറക്കവും കമ്പനിയും സമയം പാഴാക്കലും പാടെ വെടിയണം.
അമ്മക്കോഴി തരുന്ന മൂന്നാമത്തെ പാഠം, അടയിരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അമ്മക്കോഴി ഭക്ഷണം ക്രമീകരിച്ച് അതിൻ്റെ ശരീരഭാഗ ഭാരം കുറക്കുന്നു. അതാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന ത്യാഗം, സാക്രിഫൈസ്. നാല്, ഇരുപത്തിയൊന്ന് ദിനരാത്രങ്ങൾ ക്ഷമയോടെ അടയിരുന്ന് കാത്തിരിക്കും തള്ളക്കോഴി, പേഷ്യൻ്റ്ലി വെയിറ്റിംഗ്. ഇനി അഥവാ ഏതെങ്കിലും മുട്ട വിരിഞ്ഞില്ലെങ്കിലും വീണ്ടും മുട്ടയിടാൻ തുടങ്ങുന്നു ആ കോഴി. അതാണ് നിരാശയില്ലാത്ത പ്രത്യാശയുടെ ജീവിതം. പ്രതീക്ഷിക്കില്ല പ്രതീക്ഷിക്കാത്ത പലതും ജീവിതത്തിൽ സംഭവിക്കും, നഷ്ടങ്ങൾ വന്നു ചേരും. എങ്കിലും പ്രത്യാശയോടെ വിശ്വാസത്തോടെ മുന്നേറാനാകണം. Faith and hope. അഞ്ചാമത്തെ പാഠം, ഈ ചീമുട്ടകൾ ഉപേക്ഷിച്ചിട്ട് അവയെപ്പറ്റിയുള്ള വ്യാകുലതകളെല്ലാം വെടിഞ്ഞ് കൊത്തിയിറങ്ങിയ ആ കുഞ്ഞിനായി തൻ്റെ സമയവും ത്യാഗവും സമർപ്പണവും നൽകുന്നു അമ്മക്കോഴി. താൻ മുട്ടയിട്ട് ഇട്ട് വിരിയിപ്പിച്ച ആ കുഞ്ഞുങ്ങളിൽ ഒരെണ്ണത്തെ മാത്രമേ കിട്ടിയില്ല കിട്ടിയുള്ളൂവെങ്കിലും ആ കുഞ്ഞിൻ്റെ സംരക്ഷണവും വളർച്ചയുമാകും പിന്നെ തുടർന്നുള്ള ജീവിതം മുഴുവൻ. അതാണ് യാഥാർത്ഥ്യബോധത്തോടെ കാണുവാനുള്ള പ്രായോഗിക ബുദ്ധി, പ്രാക്ടിക്കൽ വിസ്ഡം ആൻഡ് കോൺഷ്യസ്നെസ്. ആറ്, അമ്മക്കോഴിയുടെ ചിറകിൻ കീഴിൽ എപ്പോഴും എന്തു സുരക്ഷിതത്വമാണ് കുഞ്ഞുങ്ങൾക്ക്. ആരും റാഞ്ചിക്കൊണ്ടു പോകില്ല തൻ്റെ പൊന്നോമല മക്കളെ. അതാണ് മാതാപിതാക്കന്മാരുടെ കരുതലും സംരക്ഷണവും, the care and protection. ഏഴ്, എല്ലാ കുഞ്ഞുങ്ങളെയും എപ്പോഴും ഇങ്ങനെ തടുത്തുകൂട്ടി തന്നോടൊപ്പം ചേർത്ത് നിർത്തും അമ്മക്കോഴി. അതാണ് കുടുംബത്തിൻ്റെ കൂട്ടായ്മ, യൂണിറ്റി. എട്ട്, പ്രായ പ്രായപൂർത്തിയാകുന്നതുവരെ കുഞ്ഞുങ്ങളെ അമ്മക്കോഴി തനിച്ചാക്കില്ല. എപ്പോഴും കൂടെയുണ്ട്, സദാ ശ്രദ്ധയുണ്ട്, അവയ്ക്കായി നിര നിതാന്ത ജാഗ്രതയുണ്ട്. വളർച്ചയുടെ മാർഗങ്ങളിൽ മാർഗനിർദ്ദേശവുമുണ്ട്, മെന്റർഷിപ്പ്. ഒൻപത്, കുഞ്ഞുങ്ങൾക്ക് മുൻപേ നടക്കുന്നവളാണ് അമ്മക്കോഴി. അതാണ് നേതൃത്വം, ലീഡർഷിപ്പ്. കേരളത്തിൻ്റെ അനുഗ്രഹീതനായ കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴി എന്ന കവിതയിലെ തള്ളക്കോഴിയുടെ ഉപദേശങ്ങളിൽ പ്രസക്തമായ ചില വരികൾ ഈ പശ്ചാത്തലത്തിൽ നാം ഓർക്കണം.
അതിപ്രകാരമാണ്. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ, തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ. കൊത്തി ചിക്കി ചികഞ്ഞിട്ട കൊറ്റിൽ കൊത്തി നുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞുകൊടുത്തു കൊക്കോ കൊക്കോ. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, നേരമായി നിനക്കു ജീവിക്കാൻ. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, നേരമായി നിനക്കു ജീവിക്കാൻ. എത്തി നോക്കാതാ മാളത്തിൽ, എത്തി നോക്കാതാ മാളത്തിൽ നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നില്ല. നിന്റെ മൂത്തോർ മുങ്ങി മടങ്ങി വന്നില്ല. പൂക്കളല്ലവ പൂടയാണെൻ്റെ മക്കൾ നാലു പേർ. കൊക്കോ കൊക്കോ കോ. പൂക്കളല്ലവ പൂടയാണെൻ്റെ മക്കൾ നാലു പേർ. കൊക്കോ കൊക്കോ കോ. കാവില കിളിപ്പാട്ടുകൾ കേട്ടും പൂവു കണ്ടും പറന്നു ചെല്ലല്ലേ. കാവില കിളിപ്പാട്ടുകൾ കേട്ടും പൂവ് കണ്ടും പറന്നു ചെല്ലല്ലേ. കാട്ടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. കാട്ടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. കണ്ണു വേണം ഇരുമുറമെപ്പോഴും, കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുന്ന ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ, നാളെ നിന്നെ കൊത്തിമാറ്റുമ്പോൾ നാളെകൾ നിന്നെ മാടി വിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, നാളെകൾ നിന്നെ മാടി വിളിക്കും. നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എൻ്റെ കർമ്മം ഞാൻ കൊക്കോ കൊക്കോ കോ. എൻ്റെ കർമ്മം ഞാൻ കൊക്കോ കൊക്കോ കോ.
അമ്മക്കോഴിയുടെ നല്ല പാഠങ്ങൾ നമുക്ക് വേണ്ടി കൂടെയാണ്. കൊക്കോ കൊക്കോ. അതോടൊപ്പം വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയെയും ദൈവദാസൻ ലീനസ് മരിയ സുക്കോളച്ചനെയും പോലുള്ളവരുടെ സമർപ്പണവും ത്യാഗവും നമുക്ക് പ്രചോദനമാകണം. കാരണം സമർപ്പണമാണല്ലോ ജീവിതത്തിന് അർത്ഥം പകരുന്നത്.